കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju Fashion, S B T Junction, Sreekrishnapuram, Palakkad.
അമ്പലപ്പാറയിലെ പ്രമുഖ ഗാന്ധിയനും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന കടമ്പൂർ മഠത്തൊടിയിൽ നാരായണൻ നായരുടെ വേർപാടിനെ അനുസ്മരിച്ച് കടമ്പൂർ ഖാദി സെന്ററിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. ഗാന്ധി ദർശൻ സമിതി സംസ്ഥാന അധ്യക്ഷൻ വി സി കബീർ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർ വിജിത അധ്യക്ഷത വഹിച്ചു. ഗാന്ധി ദർശൻ സമിതി ഒറ്റപ്പാലം താലൂക്ക് ചെയർമാൻ ഗിരീഷ് കുമാർ മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഗാന്ധി ദർശൻ സമിതി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി ഹരിഗോവിന്ദൻ മാസ്റ്റർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഡോക്ടർ പി സരിൻ, പുതുശ്ശേരി ശ്രീനിവാസൻ, ശ്രീനാഥ് കടമ്പഴിപ്പുറം, വിവിധ രാഷ്ട്രീയ സാമൂഹിക സംഘടനാ പ്രതിനിധികളായ C C Rajan, A K Ummer, Muraleedharan, Preetha Mohandas, Vasudevan master, Padmanabhan master, P P Haridas master, Shaju master, Khadi കേന്ദ്രത്തെ പ്രതിനിധീകരിച്ച് എം.